നമസ്കാരം. കഴിഞ്ഞ ദിവസം വാട്സാപ്പിലൂടെ പ്രചരിക്കുന്ന ഒരു പഴയ വീഡിയോ വീണ്ടും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഒരു സ്കൂൾ വിദ്യാർത്ഥിയോട് ഏതോ ഒരു ചാനലുകാർ ചോദിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെക്കുറിച്ചുള്ള അഭിപ്രായം. പിണറായി വിജയനാണോ ചരിത്രത്തിലെ ഏറ്റവും മികച്ച മുഖ്യമന്ത്രി, വീണ്ടും അധികാരത്തിൽ വരുമോ എന്നൊക്കെ ചോദിക്കുന്നൊരു വീഡിയോ.
പിണറായി വിജയനാണോ കേരളം കണ്ട ഏറ്റവും മികച്ച മുഖ്യമന്ത്രി എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, ഒരിക്കലല്ല.
എന്തുകൊണ്ടാണ്?
കാരണം ഉമ്മൻചാണ്ടി ഉണ്ട്. ഉമ്മൻചാണ്ടി എന്തുകൊണ്ട് നല്ലൊരാളായിരുന്നു. എന്താ ഒരു സിമ്പിളാണ്. ഇപ്പം പിണറായി വിജയൻ ആടെ കയറി ചെന്ന കടക്ക് പുറത്ത് ചെങ്ങാണ് ബാ എന്നാ പറയാനല്ലേ, ബാ കേരി, അങ്ങനെയാണ്.
അടുത്ത 5 വർഷവും പിണറായി വിജയൻ മുഖ്യമന്ത്രി ആകുമെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, കേരളത്തിൽ തന്നെ എല്ലാവർക്കും വെറുത്തു തുടങ്ങി.
എന്തുകൊണ്ടാ? ഈ സർക്കാരിലെ ഏറ്റവും മികച്ച മന്ത്രിയായിട്ട് ആരാ തോന്നുന്നത്?
ഇങ്ങനെ ഈ സർക്കാരില്ല അവിടെ ആരാ ഉള്ളത്? മറ്റേ എഡ്യൂക്കേഷൻ മിനിസ്റ്റർ സെറ്റാ. മറ്റേ ഈ ടേബിളിനോട് കയറി എന്തി അടി.
നല്ല മിടുക്കനായ ഒരു പയ്യൻ, സ്കൂളിൽ പഠിക്കുന്നവനാണ്. അവൻ അതിസ്വാഭാവികമായി പറയുകയാണ് പിണറായി വിജയനെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ സർക്കാരിനെക്കുറിച്ചുമുള്ള പൊതുസമൂഹത്തിൻ്റെ യഥാർത്ഥ വികാരം. അതിന് കൂടെ ഏറ്റവും മികച്ച മന്ത്രി ആരാന്ന് ചോദിച്ചപ്പോൾ അവൻ ആ ആശയക്കുഴപ്പം കൂട്ടുകാരോട് ചോദിക്കുന്നു. പെട്ടെന്ന് പറയുന്നു, നല്ല സെറ്റ് വിദ്യാഭ്യാസ മന്ത്രിയാ, ടേബിളിന്റെ പുറത്ത് ചാടി തുള്ളിയ ആ ഓർമ്മയുണ്ടല്ലോ എന്ന്. ഇതാണ് യഥാർത്ഥത്തിൽ പിണറായി സർക്കാരിനെ കുറിച്ചുള്ള നമ്മുടെ പൊതുസമൂഹത്തിന്റെ ധാരണ. വിദ്യാഭ്യാസ മന്ത്രിയുടെയൊക്കെ ഡയലോഗുകൾ കേട്ടാൽ നമ്മൾ പേടിച്ചു പോകും. ആ വിദ്യാഭ്യാസ വകുപ്പിൽ ഒരു ഉത്തരവാദിത്വവുമില്ലാതെ, അന്തവും കുന്തവുമില്ലാതാണ് കാര്യങ്ങൾ നടക്കുന്നത് എന്നതിന് തെളിവാണ് ഇന്നലെ വിവാദമായ ഒരു സർക്കുലർ. മലപ്പുറം ജില്ലയിലെ അരീക്കോട് ഉപവിദ്യാഭ്യാസ ഡയറക്ടർ സ്കൂളുകൾക്കൊരു കത്തയച്ചതാണ്. ആ സ്കൂളുകളിലെ ക്രൈസ്തവരായ അധ്യാപകരുടെയും അനധ്യാപകരുടെയും ലിസ്റ്റ് കൊടുക്കണം, അവരൊക്കെ ഇൻകം ടാക്സ് അടയ്ക്കുന്നുണ്ടോ എന്ന് അറിയിക്കണമെന്ന് പറഞ്ഞ് കത്തയച്ചു. അരീക്കോട് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ അങ്ങനെ ഒരു കത്തയച്ചത് മലപ്പുറം DDയുടെ കത്ത് കിട്ടിയതുകൊണ്ടാണ്. അത് കൃത്യമായി പറയുന്നുമുണ്ട്. മലപ്പുറം DD ഇങ്ങനെ ഒരു കത്തയച്ചത് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ, അത് DPI ഇങ്ങനെ ഒരു കത്തയച്ചത് കൊണ്ടാണ്. നമ്മുടെ DPI മുതൽ DD മുതൽ AEOമാർ വരെയുള്ളവർക്ക് യാതൊരു ബോധവുമില്ല എന്നതിന് തെളിവാണ്. ഒന്ന്, ഇൻകം ടാക്സ് എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിന്റെയോ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെയോ കീഴിൽപ്പെടുന്ന ഒരു സംഭവമല്ല. രണ്ട്, മതം തിരിച്ച് കണക്കെടുക്കാൻ നമ്മുടെ രാജ്യത്ത് അനുമതിയില്ല, അത് നിയമവിരുദ്ധമാണ്. ജാതി അനുസരിച്ച് വേണമെങ്കിൽ നമുക്ക് സർവേ നടത്താം, കാരണം ആനുകൂല്യങ്ങൾ കൊടുക്കാൻ വേണ്ടി. എന്നാൽ മതം തിരിച്ച് ഒരു സർവേ നടത്താൻ നമുക്ക് അവകാശമില്ല. മതത്തിന്റെ പേരിൽ ഇവിടെ വിവേചനമാണ് എന്ന് പറഞ്ഞ് മോദി സർക്കാരിനെയും BJPയെയും ഒക്കെ നിരന്തരം പ്രതിക്കൂട്ടിൽ നിർത്തുന്ന CPM ഭരിക്കുന്ന നാട്ടിലാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് തികച്ചും നിയമവിരുദ്ധമായി മതം തിരിച്ചുകൊണ്ട് കണക്കെടുക്കാൻ രംഗത്തിറങ്ങിയത്. അവർക്കൊരു തരത്തിലും ചെയ്യാൻ കഴിയാത്ത ഒരു കാര്യം. വിവാദമായി പത്രവാർത്തകൾ വന്നു. വളരെ വിചിത്രമായ ഒരു പത്രക്കുറിപ്പുമായി വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി രംഗത്ത് വന്നിട്ടുണ്ട്.
വളരെ വിചിത്രമായ ആ പത്രക്കുറിപ്പ് വായിച്ചു കേൾപ്പിക്കാം, അതേക്കുറിച്ച് ചില അഭിപ്രായങ്ങൾ പറയാം. പൊതുവിദ്യാഭ്യാസവും തൊഴിലും വകുപ്പ് മന്ത്രി vsivankuttyയുടെ കുറിപ്പ്. 2024 നവംബർ 23-ന് കോഴിക്കോട് സ്വദേശി അബ്ദുൽ കലാം കെ എന്ന വ്യക്തി പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് ഒരു കത്ത് നൽകിയിരുന്നു. സർക്കാർ ശമ്പളം വാങ്ങി ജോലി ചെയ്യുന്ന ക്രിസ്തുമത വിശ്വാസികളായ ജീവനക്കാർ ഇൻകം ടാക്സ് നിയമങ്ങൾ, രാജ്യത്ത് നിലവിലുള്ള മറ്റു സർക്കാർ നിയമങ്ങളും സർക്കാർ ചട്ടങ്ങളും കാറ്റിൽ പറത്തി ഒരു രൂപ പോലും സർക്കാരിലേക്ക്, ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിലേക്ക് ഇൻകം ടാക്സ് അടയ്ക്കാതെ മുങ്ങി നടക്കുന്നു എന്ന തരത്തിലുള്ള പരാതിയാണ് കത്തിൽ പരാമർശിച്ചിരുന്നത്. അതായത് അബ്ദുൽ കലാം പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ പരാതി കൊടുക്കുന്നു, ക്രൈസ്തവ അധ്യാപകരും അനധ്യാപകരും ഒരു രൂപ ഇൻകം ടാക്സ് അടയ്ക്കാതെ തട്ടിപ്പ് നടത്തുന്നു എന്നാണ് പരാതി. പ്രസ്തുത പരാതിയിന്മേൽ അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ കാര്യാലയത്തിലെ അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റ് 2025 ഫെബ്രുവരി 13-ന് ഒരു നിർദ്ദേശം നൽകിയിരുന്നു. ആലോചിച്ച് നോക്കുക, ഇങ്ങനെ വന്ന ഈ തമാശ പരാതി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടറുടെ നിർദ്ദേശപ്രകാരമോ അല്ലാതെയോ, നിർദ്ദേശമുണ്ടോ ഇല്ലയോ എന്ന് മന്ത്രിയുടെ പത്രക്കുറിപ്പിൽ പറയുന്നില്ല, ഒരു അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റ് അയച്ചു എന്നാണ് പറയുന്നത്. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ പറയുന്നത് താൻ അറിഞ്ഞിട്ടില്ല എന്നുമാണ്. ഈ നിർദ്ദേശത്തിന് പിന്നാലെ 2025 ഫെബ്രുവരി മാസം 20-ന്, അതായത് 7 ദിവസം കഴിഞ്ഞ് മേൽപ്പടി പരാതിയിന്മേൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ കാര്യാലയത്തിൽ നിന്നും തുടർ നിർദ്ദേശം ലഭിക്കുന്നത് വരെ ഈ വിഷയത്തിൽ തുടർ നടപടി സ്വീകരിക്കേണ്ടതില്ല എന്ന് ചൂണ്ടിക്കാട്ടി പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ കാര്യാലയത്തിലെ മറ്റൊരു അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റ് രണ്ടാമതൊരു നിർദ്ദേശം നൽകി. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റ് അന്വേഷിച്ച് നടപടി തരാൻ DD-മാർക്ക് ഉത്തരവ് കൊടുക്കുന്നു, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാർക്ക്. 7 ദിവസം കഴിഞ്ഞ് മറ്റൊരു അഡ്മിനിസ്ട്രേറ്റർ തൽക്കാലത്തേക്ക് അത് നടപ്പിലാക്കണ്ട, പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ ഓഫീസിൽ നിന്നും അപേക്ഷ വരുന്നത് വരെ നടപടി വേണ്ട എന്ന് പറഞ്ഞ് കത്തയച്ചു. എന്നാൽ 2025 ഫെബ്രുവരി 13-ന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ കാര്യത്തിൽ നയിച്ച ആദ്യ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് 5 ദിവസത്തിനുള്ളിൽ നൽകണമെന്ന് നിർദ്ദേശിച്ച് 2025 മാർച്ച് 4-ന് മലപ്പുറം വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ അധിക ചുമതല വഹിക്കുന്ന മലപ്പുറം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എല്ലാ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാർക്കും നിർദ്ദേശം നൽകി. അതായത് രണ്ടാമത്തെ കത്ത് മലപ്പുറം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ അറിയുന്നില്ല. അയാൾ മാർച്ച് 5-ാം തീയതി എല്ലാ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാർക്കും നോട്ടീസ് അയക്കുന്നു. ഇതിന് പിന്നാലെ 2025 ഏപ്രിൽ 22-ന് മലപ്പുറം അരീക്കോട് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കാര്യാലയത്തിൽ നിന്നും 2025 ഏപ്രിൽ 20-ന് DD ഓഫീസിൽ നിന്ന് ലഭിച്ച നിർദ്ദേശം എന്ന സൂചന കാട്ടി ക്രിസ്തുമത വിശ്വാസികളെ ആദായ നികുതി അടയ്ക്കാത്ത ജീവനക്കാർ ഉണ്ടെങ്കിൽ റിപ്പോർട്ടാക്കി 2 ദിവസത്തിനുള്ള ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ ലഭ്യമാക്കണം നിർദ്ദേശം നൽകുന്നു. ഈ മലപ്പുറം ജില്ലാ ഓഫീസർക്ക് കിട്ടിയ കത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ ഏപ്രിൽ 22 കഴിഞ്ഞ ദിവസം അരീക്കോട് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സ്കൂളുകളിലേക്ക് അയക്കുന്നു. ഈ വിഷയങ്ങളൊക്കെ തന്നെ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുകയും പരിശോധിക്കുകയും ചെയ്തു. അതായത് ഇതുവരെ നടന്ന എല്ലാ ഇടപാടും സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ ഓഫീസിൽ നിന്നും 2025 ഫെബ്രുവരി 13-ന് ഇറക്കിയിട്ടുള്ള നിർദ്ദേശം റദ്ദ് ചെയ്യാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് നിർദ്ദേശം നൽകി. 2025 ഫെബ്രുവരി 13 നിർദ്ദേശം ഇറക്കിയ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ കാര്യാലയത്തിലെ Administrative assistant Shri Manoj PK, junior superintendent Shrimati Apsara എന്നിവരെ മലപ്പുറം വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ അധിക ചുമതല വഹിക്കുന്ന മലപ്പുറം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ശ്രീമതി ഗീതാകുമാരിയെയും അവധിയിലായിരുന്ന അരീക്കോട് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെ അധിക ചുമതല വഹിച്ചിരുന്ന ഈ സീനിയർ സൂപ്രണ്ട് ശ്രീമതി ഷാഹിന AK എന്നിവരെയും അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ നിർദ്ദേശം നൽകി. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഓഫീസിൽ നിന്ന് 2020 ഫെബ്രുവരി 13-ന് ഫെബ്രുവരി 20-നും ഇത് സംബന്ധിച്ചിറക്കിയ നിർദ്ദേശങ്ങൾ അന്വേഷിച്ച് ഒരാഴ്ചയ്ക്ക് റിപ്പോർട്ട് സമർപ്പിക്കാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി. സമൂഹത്തിൽ മതസ്പർദ്ധ വളർത്തുന്ന രീതിയിൽ ഒരു പരാതിയുമായി മുന്നോട്ട് വന്ന അബ്ദുൽ കലാം KPക്കെതിരെ DGPക്ക് പരാതി നൽകാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ നിർദ്ദേശം നൽകി. മുകളിൽ സൂചിപ്പിച്ച വിദ്യാർത്ഥി പറഞ്ഞതുപോലെ ഈ മന്ത്രി ഒരു മണ്ടനും തന്റെ ഓഫീസിൽ നടക്കുന്ന ഒന്നും അറിയാത്ത ഒരാളുമാണ്. അത്തരം മണ്ടന്മാരെയാണ് തന്റെ വകുപ്പിൽ തിരികെ കയറ്റി വെച്ചിരിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ സർക്കുലറും. കഴിഞ്ഞ നവംബറിൽ ആരംഭിച്ചതാണ് ഈ വിഡ്ഢിവേഷം കെട്ടൽ. നവംബറിൽ ഈ അബ്ദുൽ കലാം ഒരു പരാതി കൊടുക്കുന്നു. അയാൾക്കെതിരെ മതസ്പർദ്ധ വളർത്താൻ കേസെടുക്കാൻ ഇപ്പോൾ പരാതി കൊടുത്തിരിക്കുന്നത് എങ്ങനെ നിലനിൽക്കും? ഒരാൾക്ക് തോന്നിയ ഒരു കാര്യം അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പരാതി കൊടുക്കാൻ അധികാരം അയാൾക്കുണ്ട്. അബ്ദുൽ കലാമിന് തോന്നി ഇവിടുത്തെ ക്രൈസ്തവർ ഇൻകം ടാക്സ് അടയ്ക്കുന്നില്ല, അതേക്കുറിച്ച് അന്വേഷിക്കണമെന്ന്. അതുകൊണ്ട് അയാൾ അത് വിദ്യാഭ്യാസ ഡയറക്ടർ കത്തയച്ചു. അതിന്റെ പേരിൽ കേസെടുക്കാൻ ഒരു വകുപ്പുമില്ല. അയാൾക്ക് തോന്നി അന്വേഷിക്കണമെന്ന് കൊടുത്തു. എന്നാൽ ഈ കത്ത് കൈപ്പറ്റിയ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ സ്കൂളിൽ പോയിട്ടുണ്ടെങ്കിൽ അയാൾക്കറിയാം അത് അയാളുടെ അധികാര പരിധിയിൽപ്പെട്ട കാര്യമല്ലെന്ന്. ഇൻകം ടാക്സിനെ കുറിച്ചുള്ള അന്വേഷണം അയാളുടെ അധികാര പരിധിയിൽപ്പെട്ടതല്ല, അതുകൊണ്ട് അന്വേഷിക്കുക സാധ്യമല്ല എന്ന് അയാൾക്കറിയാം. അറിയണം. അറിയില്ലെങ്കിൽ അയാൾക്ക് ആ കസേരയിലിരിക്കാൻ യോഗ്യതയില്ല. എന്ന് മാത്രമല്ല, ഈ പരാതിക്കാരന് ഒരു തെളിവും നൽകാതെ കാടടച്ചൊരു വെടിവെച്ചിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും ഇനി അന്വേഷിക്കാൻ അധികാരമുണ്ടെങ്കിൽ കൂടി ആദ്യം വിവരങ്ങൾ ശേഖരിക്കേണ്ടത് ഈ പരാതിക്കാരനോട്. അതും ചെയ്തില്ല. എന്നിട്ട് ഇത് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാർക്ക് അയച്ചു കൊടുത്തു. എന്നിട്ടിപ്പോൾ കൈ കഴുകുന്നു. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ പറയുന്നു താനിതൊന്നും അറിഞ്ഞില്ല എന്ന്. ഷാനവാസ് എന്ന് പറയുന്നൊരു നല്ല ഓഫീസറാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ. അയാൾ അങ്ങനെ മണ്ടത്തരം കാണിക്കേണ്ട ആളല്ല. അപ്പോൾ അയാൾ അറിഞ്ഞില്ല എന്ന് പറയുന്നത് സത്യമായിരിക്കും. അടുത്ത ചോദ്യം വരികയാണ്, പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ പേരിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറേറ്റിൽ ഇറങ്ങുന്ന ഉത്തരവുകൾ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ അറിയാതെയാണോ? ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർക്ക്, അതായത് ക്ലർക്കിന് അവിടെ ഇരുന്നു കൊണ്ട് DPIയുടെ പേരിൽ സർക്കുലർ ഇറക്കാൻ സംവിധാനമുണ്ടെങ്കിൽ അത് വല്ലാത്ത കഷ്ടമല്ലേ? DPI അറിയാതെ DPIയുടെ പേരിൽ സർക്കുലർ ഇറക്കിയാൽ എന്തെല്ലാം ഇവിടെ സംഭവിക്കും? ഇനി ആദ്യത്തെ സർക്കുലർ ഇറങ്ങിയതിന് തൊട്ട് പിന്നാലെ അത് ശരിയല്ല എന്ന് തോന്നിയത് കൊണ്ടാവുമല്ലോ രണ്ടാമതൊരു സർക്കുലർ ഇറക്കിയത്. ആദ്യത്തെ സർക്കുലർ റദ്ദ് ചെയ്യണ്ടേ? റദ്ദ് ചെയ്തില്ല. രണ്ടാമത്തെ സർക്കുലർ എന്താണ് പറയുന്നത്? പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും കൃത്യമായ നിർദ്ദേശം കിട്ടുന്നത് വരെ തൽക്കാലം നടപടി വേണ്ട എന്ന്. രണ്ട് കാര്യങ്ങളുണ്ട്. ആദ്യത്തെ സർക്കുലർ റദ്ദ് ചെയ്തില്ല. രണ്ട്, പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും ഈ നിർദ്ദേശവുമായി ബന്ധപ്പെട്ട് മറ്റൊരു നിർദ്ദേശം വരുന്നത് വരെ കാത്തിരിക്കാൻ പറഞ്ഞു. ഇതും വിദ്യാഭ്യാസ മന്ത്രി അറിഞ്ഞില്ലേ? ഈ വിവാദ സർക്കുലർ ഇറങ്ങിയപ്പോൾ തന്നെ ചില പത്രമാധ്യമങ്ങളിൽ വാർത്ത വന്നിരുന്നു, ഞാൻ കണ്ടതാണ്. ഈ ഷെക്കീന ടിവിയിൽ ഞാൻ ഈ വാർത്ത കേട്ടതാണ്.
എന്നിട്ടൊന്നും ഇവരാരും അറിഞ്ഞില്ല, അന്വേഷണം നടത്തിയില്ല. എന്ന് മാത്രമല്ല, ഇത്രയും വലിയൊരു വിവരക്കേട് പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റുമാർ ചെയ്തെങ്കിൽ അന്വേഷണം നടത്തിയോ? ആദ്യത്തെ ഉത്തരവ് റദ്ദാക്കിയതൊന്നും ചെയ്തില്ല. എന്നിട്ട് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ നിർദ്ദേശപ്രകാരം ഒരു ഉപജില്ലാ വിദ്യാഭ്യാസ ഡയറക്ടർ കത്തയച്ചപ്പോൾ അവർ പ്രതിയായി, അവർക്കെതിരെ നടപടിയുമായി. ഇതൊക്കെ തട്ടിപ്പാണ്, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള തട്ടിപ്പ്. കഴിവ് ലവലേശമില്ലാത്തൊരു മന്ത്രിയും ആ മന്ത്രിയുടെ കീഴിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ വിഡ്ഢിവേഷം കെട്ടുന്നതിന്റെ ഭാഗമാണ്. ഒന്നുകിൽ ഇവർ കടുത്ത വർഗീയത മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു സമ്പ്രദായമാണ്. അത് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറാവാം, അല്ലെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രിയാവാം, അല്ലെങ്കിൽ ഈ സംവിധാനത്തെ നിയന്ത്രിക്കാൻ കെൽപ്പുള്ള ആരെങ്കിലും ആവാം, അല്ലെങ്കിൽ അല്പം പോലും വിവരമില്ലാത്ത, വിദ്യാഭ്യാസം എന്തെന്ന് പറഞ്ഞാൽ തിരിച്ചറിയാത്ത അല്പജ്ഞാനികളായ പടുവിഡ്ഢികളാണ്. ഇത് രണ്ടിലൊന്നാണ്. ഈ രണ്ടാണെങ്കിലും ഈ പദവിയിൽ ഇവരാരും ഇരിക്കാൻ യോഗ്യരല്ല. ഇത്രയും വിവരം കെട്ട ഒരു സർക്കുലർ ഇറക്കാൻ കഴിയുന്ന ആ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ആ പണി തുടരാൻ പാടില്ല. ഇനി അയാൾ അറിഞ്ഞിട്ടില്ലെങ്കിലും തന്റെ ഓഫീസിന് കീഴിൽ നടക്കുന്ന സുപ്രധാനമായ കാര്യങ്ങൾ അറിയില്ലാത്ത ഒരാൾ അവിടെ ഇരിക്കാൻ പാടില്ല. ഇതൊന്നും അറിയാത്ത ഒരു മന്ത്രി ആ കസേരയിൽ ഇരിക്കാൻ പാടില്ല. ഈ വിദ്യാർത്ഥികളുടെ അവസ്ഥ ആലോ, ഇങ്ങനെ ഒരു പൊതുവിദ്യാഭ്യാസ ഡയറക്ടറും ഇങ്ങനെ ഒരു വിദ്യാഭ്യാസ മന്ത്രിയും ഉള്ള നാട്ടിൽ ഇവിടെ വിദ്യ പഠിക്കുന്ന കുട്ടികളുടെ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കിയേ. പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരാൾ പാവയെ പോലെ ഇരുന്നു കൊണ്ട് തന്റെ ഇഷ്ടങ്ങൾ തോന്നിയതുപോലെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ നാടിന്റെ ഗതി എന്താണ് എന്നതിന് തെളിവാണ് ഈ നാടകമൊക്കെ. എന്തായാലും വടക്കോട്ട് നോക്കിയിരിക്കുന്നവർ, സംഘപരിവാർ എന്ത് ചെയ്തു എന്ന് ചോദിച്ചിരിക്കുന്നവർ ഇതൊന്നും കാണില്ല, ഇതൊന്നും വിവാദമാക്കില്ല. മാധ്യമത്തിനോ മീഡിയ വണിനോ ഒന്നും ഇതൊന്നും ചർച്ച ചെയ്യണ്ട. മതം തിരഞ്ഞുകൊണ്ടുള്ള വിവരം കെട്ട ഈ സർക്കുലറിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ ഒരു മിടുക്കും ആർക്കുമില്ല. കേന്ദ്ര സർക്കാരിലെ ഏതെങ്കിലും ഒരു വിവരം കെട്ട ഉദ്യോഗസ്ഥനോ അല്ലെങ്കിൽ മറ്റു കാരണങ്ങളാൽ സുരക്ഷയെ കരുതിയോ മറ്റൊരു ഉത്തരവ് ആരെങ്കിലും ഇറക്കിയാൽ അത് വലിയ വിവാദമാണ്, ചർച്ചയാണ്. കേരളത്തിൽ ഇങ്ങനെ മതവിവേചനവും വിവരക്കേടുകളും നടന്നാൽ ആർക്കും ഒരു കുഴപ്പവുമില്ല.